ഞാൻ പ്രഭാഷണം നടത്തുകയല്ല, പക്ഷെ ഞാൻ വസ്തുത പറയുകയാണ്. ഇവിടെ ഒരു പ്രഭാഷണത്തിന് ഞാൻ വന്നയാളല്ല.
താൻ കാര്യം പറയടോ.
നിങ്ങൾ TP ചന്ദ്രശേഖരന്റെ കേസെന്ന് പറഞ്ഞാൽ ഉടനെ CPM-ന്റെ നെഞ്ചത്തേക്ക് ആർക്കും ഓടിക്കയറാവുന്ന വിധം ഒരു ചാഞ്ഞ മരം പോലെ ഇങ്ങനെ കിടക്കുകയാണോ?
വേണ്ട വേണ്ടെന്ന് വിചാരിക്കുന്നതോറും തലേ കയറുക.
അങ്ങനൊന്നും ആരും കളിക്കണ്ട കേട്ടോ. മാത്രമല്ല, TP Chandrasekharan കേസല്ല, ഒരു കേസിലും തെറ്റായി നിയമവിരുദ്ധമായ ഒരു കാര്യവും ചെയ്യാൻ ഈ സർക്കാർ തയ്യാറല്ല.
നേതാവേ, ആവേശം വേണ്ട, ആവേശം വേണ്ട.
അവരോട് പറയാൻ ആഗ്രഹിക്കുന്നു, ദയവായി ഇതിന്റെ സത്യം മനസ്സിലാക്കാൻ ആഗ്രഹിക്കണം ആദ്യം. ഒന്നാമതായി, കേരളത്തിലെ LDF സർക്കാർ ഒരു പ്രതിയെയും തുറന്നുവിടാൻ തീരുമാനിച്ചിട്ടില്ല. സർക്കാരിന് ആരെയും തുറന്നുവിടാനാകില്ല. TP Chandrasekharan കേസല്ല, ഒരു കേസിലും.
ആണല്ലോ, നിന്റെ ഈ വാക്ക് ഞാൻ വിശ്വസിക്കുകയാണ്. നീയാണ് സാക്ഷി. ഉറപ്പാണല്ലോ? ഉറപ്പാണല്ലോ.
ഞാനൊരു വക്കീലാണ്. നിയമപ്രകാരം എന്താ നടക്കുന്നത്? ഒരു കീഴ്ക്കോടതി ഒരാളെ വിധി ശിക്ഷിച്ചു കഴിഞ്ഞാൽ വാറണ്ട് മാത്രമേ അയച്ചു കൊടുക്കൂ.
അപ്പൊ ശരിക്കും വക്കീല് തന്നെയാണല്ലേ?
കാണാനൊരു ലുക്കില്ലെന്നേ ഉള്ളൂ, ഭയങ്കര ബുദ്ധിയാ.
കോടതി എന്നാണ് വിധി പകർപ്പിന്റെ ഉത്തരവ് ഹൈക്കോടതി വിധിയുടെ പകർപ്പ് ജയിൽ സൂപ്രണ്ട് അയച്ചു കൊടുക്കുന്നത്. ഒരു സൂപ്രണ്ടിന് അയച്ചു കൊടുക്കുകയല്ല. അത് വായിച്ചിട്ട് തീരുമാനിക്കേണ്ട ഒരു അധികാരം അയക്കില്ല.
എടാ, നമ്മള് വിചാരിച്ച പോലെ സാർ അത്ര പൊട്ടനൊന്നും അല്ല കേട്ടോ.
മൂന്ന് പ്രധാനപ്പെട്ട മാനദണ്ഡങ്ങൾ. ഒന്ന്, 10 വർഷം തടവ് പൂർത്തിയാക്കുക. രണ്ട്, ജയിലിലെ നല്ല നടപ്പ്. മൂന്ന്, ഗുരുതരമായ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടിട്ടില്ല എന്ന് ഉറപ്പാക്കൽ. ഇതൊക്കെയാണല്ലോ ലിസ്റ്റ് ഉണ്ടാക്കുമ്പോൾ പ്രാഥമിക മാനദണ്ഡം.
അതെ അതെ.
2013 മുതൽ 2023 വരെ ഈ TP കേസിലെ പ്രതികൾ ജയിലിനകത്തും പുറത്തും എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന കാര്യമെങ്കിലും കണ്ണൂരിലെ ജയിൽ സൂപ്രണ്ട് അറിയണ്ടേ?
ശരിയാണ്, ശരിയാണ് സാർ. അദ്ദേഹത്തിന് അത് നിഷേധിക്കാനാവില്ല.
ഈ കൂട്ടർ ജയിലിനകത്ത് കിടന്ന് എന്തൊക്കെ വിക്രിയകൾ കാണിച്ചിട്ടുണ്ട് എന്ന കാര്യം ജയിൽ സൂപ്രണ്ടിന് അറിയുമോ ഇല്ലയോ? ആ ഒറ്റ കാര്യത്തിലുള്ള അങ്ങയുടെ മറുപടി ആദ്യം.
മോനെ സാർ ചോദിച്ചു ഉത്തരം കൊടുക്ക്.
എനിക്ക് നാണാവുക.
ഉപദേശക സമിതിക്കകത്ത് 12ഓ 15ഓ പേരുണ്ട്.
സാറേ, ഉപദേശക സമിതിയൊക്കെ അവിടെ ചേരാൻ നിൽക്കട്ടെ.
കണ്ടോ, ഇയാളാ തിരിയാത്ത പേരടിക്ക് നോക്കി ഒരു ഒറ്റ അടിയടി കോയക്കാം.
2022 പിണറായി വിജയന്റെ സർക്കാർ ഇറക്കിയിട്ടുള്ള ഒരു ഗവൺമെന്റ് ഓർഡർ ഉണ്ട്. അത് പ്രകാരം ഹൈക്കോടതിയോ അല്ലെങ്കിൽ ഏതെങ്കിലും കോടതി ഇരട്ട ജീവപര്യന്തം വിധിച്ചിട്ടുള്ള കേസിലെ പ്രതികൾക്ക് ശിക്ഷാ ഇളവ് കൊടുക്കാൻ പാടില്ല എന്നുള്ളൊരു നിർദ്ദേശം കൂടിയുണ്ട്.
ഇതെന്ത് ന്യായം, ഇതെന്ത് നീതി, ഇതെന്ത് എന്ത് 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 എന്ത്?
കഴിഞ്ഞ ദിവസങ്ങളാണ് ഇവരെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് കൂടിയിട്ട് വൻ പരാജയത്തിന് ശേഷം ഈ പാർട്ടിയും മുഖ്യമന്ത്രിയും സർക്കാരും ഒക്കെ തിരുത്തൽ നടപടി നടത്താൻ പോകുന്നു എന്ന് പറഞ്ഞത്. നമുക്ക് ഇന്ന് മനസ്സിലായില്ലേ ഇവർ നടത്തുന്ന തിരുത്ത്?
ഇത് ഈ ജന്മം ശരിയാവില്ല, കഷ്ടം.
6-ാം തീയതി വന്ന റിസൾട്ടിന് ശേഷം തോറ്റ 50-ന് ശേഷം ഇവർ നടത്തിയ തിരുത്ത് 13-ാം തീയതി TP Chandrasekharan കേസിലെ പ്രതികൾക്കെതിരെ ഹൈക്കോടതി വിധിച്ച വിധിയാണ് ഇവർ തിരുത്തിയത്. ഇവർ പാർട്ടിയുടെ ശൈലിയല്ല തിരുത്തിയത്.
അമ്മാതിരി കമന്റ് കേട്ടോ കേട്ടോ.
ഞാൻ പറയുന്നത് ഈ ഹൈക്കോടതി എന്നൊക്കെ തള്ളിയില്ലോ, നീ പറ്റുമെങ്കിൽ നിങ്ങൾ സുപ്രീം കോടതി ഈ പ്രതികൾക്ക് വേണ്ടിയിട്ട് ഒന്ന് അനിൽകുമാർ തന്നെ നേരിട്ട് വാദിക്കണം.
ഞാനോ?
ഇപ്പോൾ വാദിച്ച പോലെ. അങ്ങനെയാണെങ്കിൽ കേരളത്തിലെ പൊതുമനസാക്ഷി ആഗ്രഹിക്കുന്ന പോലെ ഒരു വധശിക്ഷയെങ്കിലും അവർക്ക് മേടിച്ചു കൊടുക്കാൻ സാധിക്കും.
ആ തെണ്ടി എനിക്കിട്ട് പണിഞ്ഞോന്നൊരു സംശയം.
ഏയ്, പണിഞ്ഞതാ.
യഥാർത്ഥ കുലംകുത്തി, നിങ്ങൾ TP ചന്ദ്രശേഖരനെ പണ്ട് വിളിച്ചത് കുലംകുത്തി എന്നാ. ഈ പാർട്ടിയുടെ, മാർക്സിസ്റ്റ് പാർട്ടിയുടെ അടിവേരിളക്കുന്ന കുലംകുത്തി എന്ന് പറഞ്ഞാൽ അത് പിണറായി വിജയനും പിണറായിസ്റ്റുകളുമാണെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ഇത്രയൊക്കെ അടിക്കടി കിട്ടിയിട്ടും പൊതുജനങ്ങൾ നിങ്ങൾക്ക് ഇതുപോലെ ചുട്ട മറുപടി തന്നിട്ടും നിങ്ങളൊന്നും നന്നാവില്ല എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കമില്ല. നിങ്ങൾ
വളരെ ഉപകാരം. വരട്ടെ, കാണാം.